വെയിറ്റ് ലോസിനുള്ള ഒരു അടിപൊളി smoothie നമുക്ക് ഉണ്ടാക്കാം. ഒരു എട്ട് ബദാം, ഒരു അഞ്ച് dates. ഇതിലേക്ക് ഇനി മൂന്ന് Robusta പഴം, ഇതിൻ്റെ കൂടെ ഒരു tsp peanut butter. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിക്കുക. വെയിറ്റ് ലോസ് ആയതുകൊണ്ട് തന്നെ പാല് ചേർക്കുന്നില്ല, അതിന് പകരം നമ്മൾ വെള്ളം ചേർക്കുന്നു. വെള്ളത്തിൽ ഞാൻ ചിയാ സീഡ് കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
என்னடி சித்திரமே, இங்க நீ பத்திரமே, சொல்லுடி கட்டளை எத்தனை நான் செய்வேனே.
Super taste. Dates ഇട്ടുകൊണ്ട് പഞ്ചസാര ഇട്ടിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമില്ല, ഭയങ്കര മധുരമാണ്. പിന്നെ പഴം നല്ല പഴുത്ത പഴമാണ്, അത് peanut ബട്ടറിൻ്റെ ഒരു ഫ്ലേവർ, പിന്നെ ബദാം എല്ലാം കൂടി ആകുമ്പോൾ പൊളി. ഇത് Healthy ആണ്, നോ ഷുഗർ നോ മിൽക്ക് എന്ന് പറഞ്ഞല്ലോ. പ്രീ വർക്കൗട്ടിന് ബെസ്റ്റ് സാധനമാണ്. വെയിറ്റ് ലോസ്.